വ്യഭിചാരത്തിന്റെയും ലഹരിയുടെയും മറ്റു പലതരത്തിലുള്ള മദ്യം, മയക്കുമരുന്ന് അടക്കമുള്ള ലഹരികളുടെയും ലോകമാണോ സിനിമാ ലോകം? ഈ ചോദ്യം കാലാകാലങ്ങളായി ഉയർന്ന ചോദ്യമാണ്. ന്യൂജൻ സിനിമയിൽ ഇപ്പോൾ ഈ ചോദ്യത്തിന് വളരെ പ്രസക്തി ഉണ്ടായിരിക്കുന്നു. ഈ ചോദ്യത്തിനെ സാധൂകരിച്ചുകൊണ്ട് രംഗത്ത് എത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, ദാദാ സാഹിബ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി വേഷമിട്ട ആതിരയാണ്. വിനയൻ സംവിധാനം ചെയ്ത ദാദാ സാഹിബ് എന്ന ചിത്രത്തിലെ നായികയായ ആതിര. ദാദാ സാഹിബിന് ശേഷം ആതിര കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചു. അണുകുടുംബം ഡോട്ട് കോം, ഭർത്താവ് ഉദ്യോഗം അടക്കമുള്ള ചിത്രങ്ങളിൽ. അതിലൊക്കെ ഗംഭീര പ്രകടനമായിരുന്നു അവർ കാഴ്ചവെച്ചത്. പക്ഷേ എവിടേക്കോ അവർക്ക് തെറ്റി. സിനിമാ രംഗം പറയുന്നത് പോലെ നല്ല രംഗമല്ലെന്ന് അവർ പറഞ്ഞിരിക്കുന്നു ഒരു ഓൺലൈൻ ചാനലിലൂടെ. ആ ഓൺലൈൻ ചാനലിൽ അവർ പറയുന്നത് ഇതാണ്: ദാദാ സാഹിബിൽ മമ്മൂട്ടിയുടെ നായിക എന്ന നിലയിൽ അവർക്ക് വലിയ മൈലേജാണ് ലഭിച്ചത്. തുടർന്ന് പല ചിത്രങ്ങളും അവർക്ക് ലഭിച്ചു. ദാദാ സാഹിബിൽ അഭിനയിക്കുമ്പോൾ ദേവദൂതനിൽ അഭിനയിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു, അലീനയുടെ വേഷത്തിൽ. പക്ഷേ ദാദാ സാഹിബിന് ഡേറ്റ് കൊടുത്തതുകൊണ്ട് ദേവദൂതനിൽ അഭിനയിക്കാൻ പറ്റിയില്ല. മറ്റൊന്ന്, ഈ പറക്കും തളികയിൽ അഭിനയിക്കാൻ അവരെ വിളിച്ചു. പക്ഷേ ദിലീപിനേക്കാൾ പൊക്കം കൂടുതലായിരുന്നു ആതിരയ്ക്ക്. അതുകൊണ്ട് ആ സിനിമയിലും നായികയാകാൻ പറ്റിയില്ല. പറക്കും തളികയുടെ തമിഴ് റീമേക്കിൽ അഭിനയിക്കാൻ വിളിച്ചത് തമിഴിലെ അനശ്വര ഹാസ്യ നടൻ വിവേക്. പക്ഷേ അവിടെയും ഉയരക്കൂടുതൽ പ്രശ്നമായി മാറി. പിന്നീട് ഭർത്താവ് ഉദ്യോഗം, അണുകുടുംബം ഡോട്ട് കോം തുടങ്ങി കുറേ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ഒരു സുപ്രഭാതത്തിൽ അവർ സിനിമ നിർത്തിപ്പോയി. അവർ സിനിമ നിർത്തിപ്പോയതിന് കാരണം അവർ പറയുന്നത് ശ്രദ്ധേയമാണ് ആ ഓൺലൈൻ ചാനലിൽ. സിനിമാക്കാർ അവരെ ശരീരം പങ്കിടാൻ വിളിച്ചു. സിനിമയിലെ നിർമ്മാതാക്കളാണോ സംവിധായകരാണോ നടന്മാരാണോ എന്ന് അവർ വ്യക്തമാക്കുന്നില്ല. പക്ഷെ അവർ പറയുന്നത് കേരളീയ സമൂഹത്തിൽ മാന്യന്മാരായി വിലസുന്ന ചില, ആ ചിലരിൽ നടന്മാർ വരും, നിർമ്മാതാക്കൾ വരും, സംവിധായകർ വരും. അവരൊക്കെ തന്നെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. തന്നെ സെക്സിന് ക്ഷണിച്ചു എന്ന് അവർ പച്ചയ്ക്ക് പറയുന്നു. ആ ക്ഷണം, ആ വൃത്തികേട് അവർക്ക് വലിയ പ്രശ്നമായി മാറി. ഒരു കാലഘട്ടത്തിൽ അവർ ആത്മഹത്യ ചെയ്യാൻ പോലും ശ്രമിച്ചു. കാരണം അത്രയേറെ വേദനയായിരുന്നു മലയാള സിനിമ അവർക്ക് നൽകിയത്. ആത്മഹത്യ ചെയ്യാൻ പോലും ശ്രമിക്കുന്ന തരത്തിലേക്ക് അവർ പോയി. പിന്നീട് അവർ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ചപ്പോൾ അവർ പറയുന്നത് സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ ഫോൺ നമ്പരും അവർ ഒഴിവാക്കിയെന്നാണ്. അത്ര വൃത്തിയുടെ ഫീൽഡാണ് സിനിമയെന്നാണ്.
അതുകൊണ്ട് അവർ ആ ഫോൺ നമ്പർ കംപ്ലീറ്റ് ഒഴിവാക്കി. ഇപ്പോൾ അവർ സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കുന്നു. രണ്ട് മക്കളുണ്ട്. രണ്ട് മക്കളും നന്നായി പഠിക്കുന്നു. ഒരു മകൻ ബി സി എ കഴിഞ്ഞ് ഉപരിപഠനത്തിന് പോകുന്നു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലായിരുന്നു വിവാഹം. അവരുടെ കുടുംബ സുഹൃത്തിനെ തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്. അങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞുകൊണ്ട് മമ്മൂട്ടിയുടെ നായിക രംഗത്തെത്തുമ്പോൾ സിനിമാ ലോകത്തിന്റെ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നു. എല്ലാ കാലവും സിനിമാ ലോകം ഇങ്ങനെയാണല്ലേ, ഇങ്ങനെയാണെന്നേ. എല്ലാ കാലത്തും സിനിമാ ലോകം ഇങ്ങനെയാണ്. വ്യഭിചാരത്തിന്റെ കഥകൾ അവർക്ക് പറയാൻ കാണും, അസന്മാർഗിക ബന്ധത്തിന്റെ കഥകൾ പറയാൻ കാണും, പ്രണയത്തിന്റെ കഥകൾ പറയാൻ കാണും. ആതിര പറയുന്നത് മീട്ടുവിന്റെ കഥയാണ്. ഇപ്പോഴാണ് മീട്ടു ഒക്കെ ചർച്ചാ വിഷയമായത്. പക്ഷെ അവർ ഇപ്പോൾ അവരുടെ കഥയുമായി രംഗത്ത് എത്തിയിരിക്കുന്നു. എന്തായാലും എല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്ന ആതിരയ്ക്ക് സിനിമാ കേരളയുടെ അഭിനന്ദനം.